ഹലോ, അസ്സലാമു അലൈക്കും. മക്കൾക്കൊക്കെ സ്കൂളൊക്കെ പൂട്ടാണല്ലോ അല്ലേ? അപ്പോൾ സെൻഡ് ഓഫിൻ്റെ പ്രോഗ്രാമിന് ഡ്രസ്സ് വേണമെന്നൊക്കെ പറയുമ്പോൾ വലിയ വില കൊടുത്തൊന്നും ഡ്രസ്സ് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് എന്നോട് ഹസ്ബൻഡ് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ ചെറിയ രീതിയിൽ കുറഞ്ഞ രീതിയിലുള്ള റേറ്റിൽ നമുക്ക് ഡ്രസ്സ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതാ ഞങ്ങൾ മഞ്ചേരിയിലേക്ക് പോവാണ് കേട്ടോ. കുറഞ്ഞ രീതിയിൽ നല്ല ഡ്രസ്സ് കിട്ടാനിപ്പോൾ എവിടെ പോവാന്ന് വെച്ചപ്പോഴാണ് നാസിയ എന്നുള്ള ആശയം മനസ്സിൽ വന്നത്. അപ്പോൾ പിന്നെ അവിടെ പോയി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആരോ പറഞ്ഞിരുന്നു കട വിപുലീകരിക്കുകയാണ്, പെരുന്നാളിനൊക്കെ നല്ല ന്യൂ സ്റ്റോക്ക് ഇറക്കാനൊക്കെ നിൽക്കുകയാണ്, അതുകൊണ്ട് ഉണ്ടാവാൻ ചാൻസ് ഇല്ല എന്നൊക്കെ വിചാരിച്ചു. എന്തായാലും ജസ്റ്റ് ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള, അതായത് ചെറിയ രീതിയിൽ ക്യാഷ് വരുന്ന, എന്നാലോ ക്വാളിറ്റി കുറവുണ്ടാവാൻ പാടില്ല, ആ രീതിയിലുള്ള ഡ്രസ്സ് തേടിയിട്ടതാ ഞങ്ങളങ്ങനെ ഇതാ മഞ്ചേരി നാസിയയിലേക്ക് കയറാണ്. അപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ മനസ്സിലാണ്ട് ഏകദേശം എന്തൊക്കെയോ പണി നടക്കുകയാണ്, സാധനം ഉണ്ടാവുമോ ഓഫർ ഉണ്ടാവുമോ ഒന്നും അറിയില്ല കേട്ടാ. പിന്നെ ന്യൂ സ്റ്റോക്കുകളൊക്കെ ഇറക്കുകയാണെന്നോ അതൊക്കെ പറഞ്ഞപ്പോൾ നോക്കിയപ്പോൾ ശരി തന്നെയാണ്, നല്ല രീതിയിൽ പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നമ്മളിപ്പോൾ ഇതിൻ്റെ ഇതെന്താ എടുക്കണമെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളൊരു ഓഫർ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എടുത്ത ആളാണ്, പിന്നെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴും ഓഫർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസ്.
അപ്പോൾ ഇവരോട് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞത് സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ട് എല്ലാം ഓഫറിൽ കൊടുക്കുകയാണ്, ഓഫറിന് ഒട്ടും കുറവില്ല, പഴയ ഓഫർ ഇപ്പോഴും ഉണ്ട്, അതാണ് കേട്ടോ പറഞ്ഞത്. ഇനി പെരുന്നാളിനൊക്കെ വേണ്ടിയിട്ട് അടിപൊളി അടിപൊളി കളക്ഷൻസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഓഫർ തന്നെ ആയിരിക്കും നാസിയിലെ ഡ്രസ്സുകൾ എന്നാണ് പറഞ്ഞത് കേട്ടോ. കാരണം നമുക്കൊരു ആയിരം രൂപ കൊണ്ടൊക്കെ നമ്മളെ വീട്ടിലത്തെ എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാൻ പറ്റുന്ന രീതിയിൽ, സാധാരണ നമ്മൾ ഡ്രസ്സ് എടുക്കുമ്പോൾ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ആ ഒരു ലെവലിലായിരിക്കും ലെവലിൽ. ഇവിടെ ആണെങ്കിൽ ഇതാ വെറും അൻപത് രൂപ നാൽപ്പത്തൊമ്പത് രൂപ മുതലാണ് കേട്ടോ ചുരിദാർ ടോപ്പുകളും നമ്മുടെ മക്കൾക്ക് പറ്റിയ ഫ്രോക്കുകളും ഒക്കെ. ഇതാ കണ്ടില്ലേ എത്ര മനോഹരമായിട്ടുള്ള, ഇതിലൊക്കെ കുറഞ്ഞ രീതിയിലുള്ള റേറ്റ്, ഒരുപാട് ഓഫേഴ്സാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ജസ്റ്റ് ഞാൻ ഇവിടെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തത് മാത്രം, ഇത് നമുക്ക് വേണ്ടിയിട്ടല്ല, നമ്മൾ വേറൊരു സംഭവത്തിനാണ് വന്നത്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഇവിടുത്തെ ഓഫറിനൊരു കുറവില്ല കേട്ടോ. പുതിയത് പുതിയത് ഇറക്കണതും അതുപോലെ തന്നെ ഇവിടെ ഉള്ളതും ഒക്കെ മൊത്തത്തിൽ ഓഫർ തന്നെയാണ് നമ്മളിവിടെ കണ്ടത്. സാധാരണ രീതിയിൽ നമ്മളൊക്കെ ചുരിദാറായാലും ടോപ്പായാലും പർദ്ദക്കായാലും യൂസ് ചെയ്യുമ്പോഴൊക്കെ രണ്ട് മൂന്നെണ്ണമൊക്കെ ഒരുമിച്ച് കുറഞ്ഞ രീതിയിൽ കിട്ടാറുമ്പോൾ നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ നാസിയ റിന്യൂവൽ ചെയ്യേണ്ട ഭാഗമായിട്ട് വമ്പിച്ച ഓഫറാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേണമെന്നുള്ളവരൊക്കെ ഇതാ ഇപ്പോൾ പോയി ഡ്രസ്സ് എടുത്തു കേട്ടോ, നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊരിക്കലും നിർബന്ധിക്കല്ല, ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം. പ്രത്യേകിച്ച് വെഡ്ഡിങ് ഡ്രസ്സിനൊക്കെ ഇതാ പത്തായിരം രൂപ വരുന്ന ഡ്രസ്സിനൊക്കെ വെറും രണ്ടായിരം അതിൻ്റെ താഴെയൊക്കെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നല്ല മനോഹരമായതുമാണ്. ഇതൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളർ. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട രീതിയിലുള്ള കളേഴ്സ് ഉണ്ട്. നല്ല ഗ്രേ കളറ്, അതുപോലെ തന്നെ കുറച്ച് ഹെവി ലുക്കിലുള്ളത്, ആസ്തറ്റിക് കളേഴ്സ്, അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ്. ഇതൊക്കെ പതിനായിരം രൂപേൻ്റെത് വളരെയധികം കുറഞ്ഞ രീതിയിൽ രണ്ടായിരം രൂപ ഒക്കെ കേട്ടോ കൊടുക്കണത്. അപ്പോൾ വന്നവർക്കൊക്കെ ഇത് ഇഷ്ടപ്പെടും. കാരണം നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കിലൊക്കെയാണ് ഇത് വരുന്നത്. പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ മണവാട്ടികൾക്ക് അണിഞ്ഞൊരുങ്ങാതിരിക്കേണ്ട ആവശ്യമില്ല. അത് മാത്രമല്ല, പിന്നെ വാടകയ്ക്ക് എടുക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. വെറുതെ എന്തിനാ നമ്മൾ നാലായിരം അയ്യായിരം കൊടുത്ത് വാടകയ്ക്ക് എടുക്കണേ? വെറും രണ്ടായിരം രൂപ കൊണ്ട് ഇതാ നല്ല അടിപൊളി ലെഹങ്ക, ചോളി, സാരീസ് ഇതൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കല്യാണ പാർട്ടി ഉള്ളവരൊക്കെ ഒന്ന് വന്ന് നോക്കുക. നല്ല അടിപൊളി കേട്ടോ. നല്ല അടിപൊളി സ്റ്റോൺ വർക്കിലാണ് കേട്ടോ ഇതൊക്കെ വന്നത്. എന്ത് ഭംഗി ഇത് കാണാനെന്നോ. ശരിക്ക് നേരിട്ട് കാണുമ്പോൾ ഇതിനേക്കാളും ഭംഗിയുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഫോട്ടോയിലാവുമ്പോൾ അത്ര ക്ലിയർ കിട്ടണില്ല. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. പിന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അത്ര ഉതിപ്പുള്ള കളറൊന്നും ഇഷ്ടമില്ലല്ലോ. അവർക്കൊക്കെ ഈ ഒരു രീതിയിലുള്ള ആസ്തറ്റിക് കളേഴ്സാണല്ലോ ഇഷ്ടം. ഇനിയിപ്പോൾ ചുരിദാർ ധരിക്കണവർക്കായാലും കണ്ടില്ലേ, രണ്ടെണ്ണം എടുത്താൽ ഒന്ന് ഫ്രീ ഉണ്ട്. നല്ല അടിപൊളി കളേഴ്സ്, നല്ല അടിപൊളി സാധനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. സാധാരണ രീതിയിൽ നാസിയ എന്ന് പറയുമ്പോൾ നമ്മൾ വേറെ എന്തൊക്കെ തെറ്റിദ്ധരിക്കും. പക്ഷെ അങ്ങനെയല്ല, ഇപ്രാവശ്യം ഒരുപാട് ഒരുപാട് ന്യൂ കളക്ഷൻസ് ആണ് കേട്ടോ ഇവിടെ വന്നിട്ടുള്ളത്. രണ്ട് ടോപ്പ് എടുക്കുകയാണെങ്കിൽ ഇതാ ഒരെണ്ണം ഫ്രീ ഉണ്ട്. നല്ല അടിപൊളി ഇഷ്ടപ്പെട്ട കളേഴ്സ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് വെച്ച് കാണിച്ചു തരാം. എനിക്ക് ഈ ഒരു കളറിനോടൊരു താല്പര്യം ഉണ്ടായിട്ടാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളറുകൾ കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ മഞ്ചേരി നാസിയ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. വന്ന് നോക്കിയാൽ കാണാം അതിൻ്റെ ലുക്ക്. പക്ഷേ ഓഫറിൽ മാത്രം ഒരു മാറ്റവും ഇല്ല കേട്ടോ. അതിനേക്കാൾ പഴയതിനേക്കാൾ ഒന്നുകൂടെ ഓഫർ ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ ഇഷ്ടം പോലെയാണ് കളക്ഷൻസ്. നമ്മുടെ മനസ്സിന് ഏതാണ് ആഗ്രഹിച്ചത് ആ രീതിയിലുള്ള കളക്ഷൻസ് ഇതാ ഇവിടെ ഉണ്ട്. അതിപ്പോൾ ബ്രൈഡിനാണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ സാധാരണ യൂസ് ചെയ്യാനുള്ള നമുക്ക് ഡ്രസ്സാണെങ്കിലും ഇത് കണ്ടില്ലേ, എന്ത് ഭംഗിയില്ലേ ഇതൊക്കെ. ഈ ഒരു കൈയൊക്കെ, അതുപോലെ ഇതാ അനാർക്കലി പോലുള്ള ഈ ഒരു ടൈപ്സ്, ഇതൊക്കെ ഇതാ രണ്ടെണ്ണം എടുത്താൽ ഒന്ന് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പോൾ കട വിപുലീകരിക്കുകയാണ് കണ്ടില്ലേ, പണിക്കാരാണ്, പണിത്തിരക്കാണ്. പക്ഷേ ഓഫറിനും കുറവില്ല, സാധനത്തിനും കുറവില്ല, ഇഷ്ടം പോലെയാണ്. ഇനിയിപ്പോൾ നമുക്ക് പെരുന്നാളായാലും അതുപോലെ തന്നെ നോമ്പൊക്കെ ആകുമ്പോഴും മാക്സി, നൈറ്റി ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുമല്ലോ. അപ്പോൾ ചൂട് കാലത്തൊക്കെ ഇടാൻ പറ്റിയ ടൈപ്സും ഒക്കെ നല്ല ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഒക്കെ കുറഞ്ഞ രീതിയിൽ റേറ്റിൽ തുടങ്ങണ ഓരോ പുതിയ പുതിയ ന്യൂ ഡിസൈൻ മാക്സികളൊക്കെ ഉണ്ട് ഇവിടെ കാണാൻ കഴിഞ്ഞത്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചത്. ഇതിൻ്റെയൊക്കെ ഒരു മോഡൽ കണ്ടില്ലേ, നല്ലൊരു ഭംഗിയുണ്ടല്ലോ ഇതൊക്കെ അല്ലേ, ഒരു പ്രത്യേക ഒരു ലുക്കായിരിക്കും. അതുപോലെ തന്നെ വേറൊരു ടൈപ്സ്, അതായത് നമ്മൾ കാണാത്ത ടൈപ്സിലുള്ള ഒരുപാട് മോഡൽ മാക്സികളാണ് കേട്ടോ ഇവിടേക്ക് വന്നിട്ടുള്ളത്.
നമ്മളെ ഉമ്മമാർക്കാണെങ്കിലും നമുക്കായാലും അതുപോലെ നല്ല ഹൈറ്റും നല്ല വെയിറ്റും ഉള്ളവർക്കാണെങ്കിലും ആർക്കൊക്കെ തന്നെയായാലും നല്ല അടിപൊളി നല്ല വീതിയും വലുപ്പമുള്ള ടൈപ്സിലുള്ള മാക്സികൾ. അതുപോലെ തന്നെ ഇതാ പുതിയൊരു പ്രിന്റിൽ വന്ന മാക്സി കേട്ടോ. ഏ ഇതിൻ്റെ ഒരു ഭാഗം ഓക്കെ, അതിൻ്റെ മറുഭാഗമാണെങ്കിൽ ഇതങ്ങനെ കസവിൽ തുന്നിയെടുത്ത പോലെ ഉള്ള ക്ലോത്ത് ഉള്ളത്. അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി വേറെ വെറൈറ്റി ഐറ്റംസ് കണ്ടില്ലേ, നല്ല അടിപൊളി മാക്സി കേട്ടോ. ഇത് നൈറ്റി ആയിട്ട് യൂസ് ചെയ്യുക, അതുപോലെ സാധാരണ വേണമെങ്കിൽ ചെയ്യാം. അപ്പം മക്കൾക്കൊക്കെയുള്ള ഡ്രസ് കോഡ് കാര്യങ്ങളൊക്കെ ഇതാ ഇവിടുന്ന് നല്ല രീതിയിൽ കുറഞ്ഞ രീതിയിൽ കിട്ടിട്ടോ. നമ്മൾ വിചാരിച്ചതിനേക്കാളും എത്രയോ വില കുറവാണ് ഇവിടെ ഉള്ളത്. അപ്പം മഞ്ചേരി നാസിയക്ക് പുതിയ മാറ്റങ്ങൾ വരുന്നു, പക്ഷേ ഓഫറിൽ മാറ്റം വരുന്നില്ല. എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം.